ഇതും കൂടി ഇതിനകത്തോട്ട് വയ്ക്കുമ്പോൾ എല്ലാം സ്മെൽറ്റായി. ദാ ഇരിക്കുന്ന ഈ രണ്ട് പെട്ടി നിറച്ചും ഈ ഒരു കോറസ് ഫ്രൂട്ട് ഞാൻ സ്മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തോണ്ട് പോയിട്ട് എൻഡിനകത്തുള്ള പണി സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. റസ്റ്റിനെയും കൂടി കൊണ്ടുപോയാലോ? അല്ലെങ്കിൽ വേണ്ട, എൻഡിനകത്ത് വോയിഡ് ഉള്ളതാണ്, പറയാൻ പറ്റൂല. ഇവനടുത്ത് ചാടിക്കളയും. വോയിഡിലോട്ട് വീണ് കഴിഞ്ഞാൽ ഈ ഒരു ആർമർ ഉണ്ടാകുന്നത് നോക്കിയൊന്നുമില്ല, കൺഫേം ഡെത്താണ്. അതുകൊണ്ട് നീ ഇപ്പോഴത്തേക്ക് ഇവിടെ ഇരുന്നോ, ഞാൻ പോയി എന്റെ പോയി ജോലി ചെയ്യാം. എല്ലാം തീർത്തിട്ട് ഞാൻ നിന്നെ കൊണ്ടുപോയി കാണിച്ചു തരാം അവിടെ. അതുവരെ നീ ഇവിടെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, കഴിഞ്ഞ ദിവസം ഇരുന്ന് കഷ്ടപ്പെട്ടതുകൊണ്ട് എൻഡിനകത്ത് ബിൽഡ് ചെയ്യേണ്ടതിൽ ഒരു ഐറ്റം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്, ഈ ഒരു കോറസ് ഫ്രൂട്ട്. ഇനി എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് എൻഡ് സ്റ്റോൺ ആണ്. അതും കൂടി ഒരു ഷൾക്കർ ഒന്ന് ഒപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറെ ബിൽഡ് എനിക്ക് അവിടെ ചെയ്യാൻ പറ്റും. ആ രണ്ട് റീസോഴ്സ് ആണ് മെയിൻ. അതപ്പോൾ എനിക്ക് ആ ഒരു എൻഡ് സ്റ്റോൺ ഇവിടെ നിന്ന് തന്നെ എടുക്കാൻ പറ്റത്തില്ല. കാര്യം ഇത് ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല ബോറായി പോകും. അതിന് പകരം ഞാൻ ആ ഒരു കോറസ് ഫ്രൂട്ട് എടുത്തോണ്ട് വന്നതുപോലെ തന്നെ ഇതിലേതെങ്കിലും ഒരു പോർട്ടലിലോട്ട് കയറിയിട്ട് അവിടെ ഉള്ള ആ ഒരു ഐലൻഡിൽ ഞാൻ പൊട്ടിച്ചെടുക്കാൻ പോകുന്നത്, അതേ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സ്മെൽറ്റ് ചെയ്തോണ്ട് എടുത്തിട്ട് ഇവിടെ ഈ ഒരു പെട്ടിക്ക് തുടങ്ങി വെച്ചിരിക്കാം. പിന്നെ ബൈ the by ഞാൻ ഇന്നലെ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്കുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞത് ഈ ഒരു കോറസ് ഫ്രൂട്ട് 4 ഷൾക്കർ ബോക്സ് ഉണ്ടെങ്കിലേ എനിക്ക് ഒരു ഷൾക്കർ നിറച്ചും ആ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളതാണ്. ദാ ഈ ഒരു ബ്ലോക്ക്. പക്ഷെ അങ്ങനെയല്ല, ആ ഒരു ബ്ലോക്ക് ഒരു ഷൾക്കർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു ഫ്രൂട്ട് ഒരു ഷൾക്കർ തന്നെ മതി. കാര്യം ഈ ഒരു നാലെണ്ണം വെച്ച് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഒരെണ്ണമല്ല കിട്ടുന്നത്, നാലെണ്ണമാണ്. അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോറസ് ഫ്രൂട്ട് ഒരു ബ്ലോക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്കിതായിരിക്കുന്ന കംപ്ലീറ്റ് ആ ഒരു ബ്ലോക്ക് ആക്കി എടുക്കാൻ പറ്റും. ചില സമയത്ത് മാത്തമാറ്റിക്സ് നല്ല പാടാണ്. അപ്പൊ ഞാൻ ഇനി പോയിട്ട് ഈ ഒരു എൻഡ് സ്റ്റോൺ ഒന്ന് ഒരുപാട് ഒപ്പിച്ചുകൊണ്ട് വരാം, മെയിനായിട്ട് ഒരു ഷൾക്കർ നിറച്ച്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു പെട്ടി കൊടുത്ത് നേരെ പറന്ന് ഒരു പോർട്ടലിനകത്തോട്ടും കയറിയിട്ട് കിട്ടിയില്ല, കിട്ടി, കിട്ടിയില്ല, കിട്ടി. ഇവിടെ നിന്ന് ഈ ഒരു ബ്ലോക്ക് എല്ലാം പൊട്ടിച്ചെടുക്കാം. അത് കറക്റ്റായിട്ട് ഈ ഒരു ഷൾക്കർ ബോക്സ് നിറച്ചോണ്ടെങ്കിൽ വേണം. പിന്നെ ഈ ഒരു ബ്ലോക്ക് പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പെയിൻ ആണ്. കാര്യം ഞാൻ ആ ഒരു ബീക്കൺ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിവിടെ സെറ്റ് ചെയ്താലും ഇതിങ്ങനെ പൊട്ടുന്നതിന്റെ ആ ഒരു സ്പീഡ് കൂടൂല, എപ്പോഴും ഇതേ സെയിം സ്പീഡ് തന്നെ ആയിരിക്കും. അത് മോജാങ് എന്തെങ്കിലും ചെയ്യാനുള്ളതായിരുന്നു. ഇനി എന്തായാലും ഗെയിമിനകത്ത് വലിയൊരു അപ്ഡേറ്റ് വരുന്നെങ്കിൽ ഈ ഒരു എൻഡ് അപ്ഡേറ്റ് ആയിരിക്കും. ആ ഒരു എൻഡ് അപ്ഡേറ്റിൽ തന്നെ എന്തെങ്കിലും ഒരു റയർ ആയിട്ടുള്ള ഒരു ഓറ് ഇവിടെ നിന്ന് കിട്ടുന്ന പോലെ സെറ്റ് ചെയ്യണം. നമുക്ക് ഓവർ ബെഡിലെ ആ ഒരു ഡയമണ്ടും നെതറിനകത്ത് ആ ഒരു നെതറായിട്ട് ഉള്ളത് പോലെ. എന്നിട്ട് ഞാൻ ആ ഒരു ബീക്കൺ അവിടെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു സാധനമാണ് ഞാൻ അത് ആക്ടിവേറ്റ് ചെയ്യാൻ കൊടുക്കുന്നെങ്കിൽ ഈ ഒരു ബ്ലോക്ക് എല്ലാം പൊട്ടുന്നതിന്റെ സ്പീഡ് കൂടുതൽ കിട്ടണം. അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഗെയിമിനകത്ത്. അതൊന്നും ഇവിടെ മാത്രമല്ല, ഡീപ് സ്ലേറ്റ് പൊട്ടിക്കാനും വേണം. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. വേൾഡിന്റെ ഏറ്റവും താഴോട്ട് പോയിട്ട് ഒരു ബീക്കൺ സെറ്റ് ചെയ്ത് വെച്ച് അതിനകത്ത് ഞാൻ ആ ഒരു ഡയമണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബീക്കണിന്റെ എഫക്റ്റിൽ എനിക്ക് ആ ഒരു ഡീപ് സ്ലേറ്റ് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റണം. ആ ഒരു സ്റ്റോൺ പൊട്ടിക്കുന്നതിന്റെ സ്പീഡിൽ. എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. മോജാങ് ഇപ്പോഴാരും ചോദിക്കാത്ത ഫീച്ചറെല്ലാം ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി നല്ല ബിസി ആയിരിക്കും. ആ കുറ്റം പറയുന്നില്ല, അവരെന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പം ഞാനിവിടെ നിന്നിട്ട് ഒരുപാട് ഈ ഒരു ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് ഒരു ഷൾക്കർ നിറച്ചൊന്ന് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ ഞാനത് ഒരു ഷൾക്കർ ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതും എടുത്തോണ്ട് തിരിച്ച് നമ്മുടെ ആ ഒരു എൻഡിനകത്തോട്ട് പോയിട്ട് ഇതിനെ ക്രാഫ്റ്റ് ചെയ്ത് ബ്ലോക്ക് ആക്കാം. ഇന്നലെ ഉണ്ടാക്കിയ ഈ ഒരു സ്റ്റോറേജിനകത്തോട്ട് വന്നിട്ട് ഇതിവിടെ പ്ലേസ് ചെയ്ത് ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് ബ്ലോക്ക് കൊടുത്ത് എല്ലാം ഞാൻ ഈ ഒരു ബ്രിക്കാക്കാൻ പോകുന്നു. അതല്ല ഈ ഒരു പെട്ടിക്കകത്തിരിക്കട്ടെ, അത് ഞാൻ മുഴുവനും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട് കൊടുത്തിട്ട് അതും കൂടി എനിക്ക് ഒരു ബ്ലോക്ക് ആക്കണം. അതിന് മുൻപ് ഒരു 5-10 സ്റ്റാക്ക് എടുത്ത് ആ ഒരു എൻഡ് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി എനിക്കൊന്ന് മാറ്റിയും വയ്ക്കണം. അതപ്പോൾ ഇതിനകത്തോട്ട് ഇരുന്നോട്ടെ. ഇനി ഈ ബാക്കിയുള്ള ഫ്രൂട്ടെല്ലാം കൂടെ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ഈ ഒരു ബ്ലോക്ക് ആക്കി വെച്ചിരിക്കുക. അത് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ദാ ഇപ്പൊ ഈ രണ്ട് പെട്ടിയിലുമായിട്ട് ഇത്രയും ബ്ലോക്ക് ഉണ്ട്. ഇതിന്റെ പണി എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് പറന്ന് പോയിട്ട് ആ ഒരു ബ്ലേസ് റോഡ് ഒന്ന് എടുത്തോണ്ട് വരാം. അല്ലാതെ എന്റെ പെട്ടിക്കകത്ത് കുറച്ച് റോഡ് മാത്രമേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കിയ ഒരു ബ്ലേസ് ഫാമിനകത്ത് ഒരുപാടുണ്ട്. അതിൽ നിന്ന് കുറേ എടുത്ത് ഞാൻ വീട്ടിനകത്തോട്ട് കൊണ്ടുവച്ചെന്ന് തോന്നുന്നു. ആ അതായിരിക്കുന്നത്. അതും എല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഇതും കൂടി അവിടെ കൊണ്ടുവയ്ക്കാം. ഇതും കൂടി കയ്യിലോട്ടെടുത്ത് എനിക്കിതാ ഇങ്ങനെ ഈ ഒരു എൻഡ് റോഡ് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഞാൻ എന്താ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് എൻ്റെ ബാക്കിയുണ്ട്, ഇത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. എല്ലാം കൂടി അതിന് വേണ്ടി മാത്രം എടുത്താൽ ശരിയാവില്ല. ഇതാ ഇത്ര എൻഡ് റോഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആ ഒരു റീസോഴ്സ് എല്ലാം കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തതിനെ പറ്റി പറയുമ്പോൾ ഞാൻ കുറച്ച് ഓഫ് ക്യാമറ പണി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തല്ല, ഒരു ക്രിയേറ്റീവ് വേൾഡിനകത്ത്. ഇവിടെ ഈ ഒരു ടൗൺ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൽ ഞാൻ ചെറിയ പ്ലാനിങ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ചെറിയൊരു എക്സ്പ്ലനേഷൻ തന്നു. എന്നാലും ഞാൻ ഈ ഒരു എപ്പിസോഡിൽ കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൗൺ എൻ്റെ ഈ ഒരു മൊത്തത്തിലുള്ള ഒരു ബിൽഡിൽ ഒരു മെയിൻ പാർട്ടല്ല. അതിൽ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ ദാ നിൽക്കുന്ന UFO ആണ്. ഇങ്ങോട്ട് ആരെങ്കിലും പറന്ന് വന്നു കഴിഞ്ഞാൽ അവരെ കണ്ണ് നേരെ പോകേണ്ടത് ഈ ഒരു UFOയിലോട്ടായിരിക്കണം. ഈ ഒരു UFO ഷിപ്പിനൊന്ന് കോംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഈ ഒരു ടൗൺ ഇവിടെ വേണം. അതായത് ഈ ഒരു ഷിപ്പ് ഇങ്ങോട്ട് വന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ടൗൺ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് ഇത് ഞാനൊരു ടൗൺ പോലെ ഉണ്ടാക്കൂലെന്ന്. അതായത് ആ ഒരു സ്കൂളും ലൈബ്രറിയും അങ്ങനെ ഒന്നും ഉണ്ടാക്കാതെ കുറെ വീടുകൾ മാത്രം ഞാൻ ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞത്. ഇത് അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീട് ഞാനൊന്ന് ഡിസൈൻ ചെയ്തു. ഒരു ക്രിയേറ്റീവ് വേൾഡ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് ടൈപ്പ് വീടുകൾ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണ് ഞാൻ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പേർക്കും അറിഞ്ഞൂടാ, Sudhy ഒരു 3D artist ആയിരുന്നു. അപ്പോൾ 3D വർക്കെല്ലാം ചെയ്യുന്നവർക്കും 3D പഠിക്കുന്നവർക്കും അറിയാം നമുക്ക് അതിനകത്ത് ഒരുപാട് 3D asset ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ VFX വലിയൊരു കാർഡ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചോ, അതിനകത്തുള്ള ഓരോ മരവും നമ്മൾ ഡിസൈൻ ചെയ്ത് വെക്കത്തില്ല. അതിന് പകരം ഒരു 4 5 മരം മാത്രം ഡിസൈൻ ചെയ്ത് വെച്ചിട്ട് അത് തന്നെ ആ ഒരു സ്ഥലത്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കറക്കിയും തിരിച്ചെല്ലാം വയ്ക്കും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു കാട് പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെയും ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അതായത് ഒരുപാട് വീടിന്റെ ആ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു എൻഡ് സിറ്റിയുടെ അതേ കളർ തീമിൽ തന്നെ ഒരുപാട് ആ ഒരു ടെംപ്ലേറ്റ് ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു ബിൽഡിംഗ് എല്ലാം എടുത്ത് റാൻഡം ആയിട്ട് ഈ ഒരു ഐലൻഡിന്റെ മേലെ വെക്കണം. അത് എത്ര ടെംപ്ലേറ്റ് ഞാൻ ഒരുപാട് ഉണ്ടാക്കി വെക്കുന്നോ അത്ര അത് ഇവിടെ കാണാൻ നല്ല നൈസായിരിക്കും. ഒരുപോലത്തെ ബിൽഡിംഗ് ഇവിടെ 3-4 എണ്ണം വന്നാലും ആരും ഇത് ശ്രദ്ധിക്കില്ല. കാര്യം ഇത് റാൻഡം ആയിട്ട് അവിടെ ഇരിക്കുന്നതുകൊണ്ട് രണ്ടും തമ്മിൽ അവർക്ക് വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞാൻ ആ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാനുള്ള കാര്യം ഈ ഒരു ഐലൻഡ് അത്രയ്ക്കും വലുതാണ്. ഞാനൊന്ന് പറന്ന് ഒന്നും കൂടി ഇതിന്റെ സ്കെയിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇത്രയും വലുതാണ് ഈ ഒരു ഐലൻഡ്. അപ്പൊ ഇതിനകത്ത് ഞാൻ വിചാരിക്കുന്നത് പോലെ ആ ഒരു കുത്തി നിരക്കി ഒരു ടൗൺ ഉണ്ടാക്കുമ്പോൾ ഓരോ ബിൽഡിങ്ങും എനിക്ക് യുണീക്ക് ആയിട്ട് ഉണ്ടാക്കേണ്ടി വരും. അതെല്ലാം നല്ല പണിയാണ്. ആ വലിയ പണിയൊന്നും ഞാൻ നോക്കാതെ അതെല്ലാം ഞാൻ യുണീക്ക് ആയിട്ട് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെന്റെ മെയിൻ ബിൽഡ് അല്ല. മെയിൻ ബിൽഡ് ധാരിക്കുന്ന UFO ആണ്. താഴെ ഉണ്ടാക്കുന്നത് ഈ ഒരു UFOയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടിരുന്ന അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്താലും വേറെ ആൾക്കാരെല്ലാം ഇങ്ങോട്ട് പറന്ന് നോക്കുമ്പോൾ ഈ ഒരു UFOയിലോട്ടായിരിക്കും അവർ നോക്കുന്നത്. അല്ലാതെ അധികം ആൾക്കാരുടെ ആ ഒരു ശ്രദ്ധയും ഈ താഴത്തെ ടൗണിലോട്ട് അധികം വരത്തില്ല. ഇവിടെ ഒരു ടൗൺ ഉണ്ടെന്ന് മാത്രമേ അവർ കാണുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ക്രിയേറ്റീവ് വേൾഡിലോട്ട് പോയിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ച അത്രയും ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം, ഇതുവരെ ഉണ്ടാക്കി വെച്ചത്. അപ്പൊ ഞാൻ ഒരു കഴിഞ്ഞ 1-2 മണിക്കൂർ ഇരുന്നിട്ട് ദാ ഈ ഒരു 6 ഡിസൈൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ 6 ഡിസൈനും എന്റെ ഹോബ് ബാർ ഇരിക്കുന്ന ഇത്ര ബ്ലോക്ക് വെച്ച് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് പക്ഷെ കാണാൻ നൈസ് അല്ലേ? കറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ എൻഡിനകത്ത് കാണുന്ന ആ ഒരു എൻഡ് സിറ്റിയുടെ അതേ ലുക്കുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഒരു 6 ബിൽഡിംഗ് ഉണ്ടാക്കിയതിൽ ദാ ഈ ഒരു ബിൽഡിംഗ് മാത്രമേ ഉള്ളൂ ഒരു വീടിന്റെ ഒരു മോഡൽ പോലെ ഇരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം കുറച്ച് വിയേർഡായിട്ട് ഒരു വല്ലാത്തൊരു ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ മനഃപൂർവ്വം ചെയ്തത് തന്നെ. ആ ഒരു എൻഡ് സിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫിസിക്സ് ഒന്നും നോക്കാതെ അത് വളഞ്ഞു തിരിഞ്ഞ് എയറിലിങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ അത് തന്നെ മനസ്സിൽ വെച്ചിട്ട് ദാ ഈ ഒരു 6 ഡിസൈൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ എനിക്ക് ദാ ഈ ഒരു ഡിസൈൻ നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇത് നല്ല യൂണീക്കാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു വീടിന്റെ മേലെ 2 വീട് ഇരിക്കുന്നത് പോലെ. എനിക്ക് ഇനി ഇതേപോലത്തെ ബിൽഡിംഗ് അങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ ബൈ ഈ ഒരു 6 എണ്ണം മാത്രമല്ല, ഇനി ഞാൻ അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയത് എനിക്കിത് എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഇനി ഞാൻ ആലോചിക്കുന്നത് ഒരു 14 എണ്ണം കൂടി ഉണ്ടാക്കി വെക്കാനാണ്. അപ്പോൾ തന്നെ ഈ ഒരു വീടെല്ലാം ഒരു 20 എണ്ണം ഇവിടെ കിട്ടും. ആ ഒരു 20 എണ്ണവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റാൻഡമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി കഴിഞ്ഞാൽ ആരും അത് ശ്രദ്ധിക്കാൻ പോകുന്നില്ല, ഒരുപോലത്തെ 2 ബിൽഡിംഗ് ഇരിക്കുന്നത്. കാര്യം ഇവിടെ ആ ഒരു 20 ബിൽഡിംഗ് ഉണ്ട്. അല്ല, ഞാനങ്ങനെ റാൻഡമായിട്ട് ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഈ ഒരു 20 ബിൽഡിങ്ങും ഈ ഒരു ഐലൻഡിന്റെ 1/3 ഭാഗവും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. പിന്നെ ഞാൻ 40 ബിൽഡിംഗ് കൂടെ ഡിസൈൻ ചെയ്താലേ എനിക്ക് ബാക്കിയും കൂടി കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനേക്കാളും ഞാൻ വിചാരിച്ച് ആ 20 എണ്ണം തന്നെ മതി, അതെല്ലാം ഇവിടെ റാൻഡമായിട്ട് അങ്ങ് പ്ലേസ് ചെയ്താൽ മതി. അപ്പോൾ അതാണ് സുധീണ്ണന്റെ ആ ഒരു സ്ട്രാറ്റജി. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സൈഡിൽ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു 6 ബിൽഡിങ്ങിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് തിരഞ്ഞെടുത്തിട്ട് ഇവിടെ നിന്ന് ഞാൻ ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ക്രിയേറ്റീവിൽ അത് ഉണ്ടാക്കിയത് എങ്ങനെ നോക്കിയിട്ട് അതുപോലെ ഇവിടെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ പണി എല്ലാം കംപ്ലീറ്റ് ആയിട്ട്, അതായത് ഈ ഒരു ഐലൻഡിന്റെ പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതിന്റെ മേലെ വെച്ച കംപ്ലീറ്റ് ബിൽഡും തമ്മിൽ കണക്ട് ആവാൻ വേണ്ടി ഞാൻ ആ ഒരു പാത്ത് ഒന്ന് റെഡിയാക്കി വെക്കുന്നതായിരിക്കും. അല്ലാതെ ഞാൻ ആ ഒരു പാത്ത് ആദ്യം റെഡിയാക്കിയിട്ട് പിന്നീട് ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. അതെന്തോ ഇവിടെ അങ്ങനെ റെഡിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ റാദി ടൗൺ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അതായത് ആദ്യം ഞാൻ ആ ഒരു പാത്ത് ഉണ്ടാക്കി, എന്നിട്ട് അതിന് ചുറ്റിനുമാണ് ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയത്. പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെ ചെയ്താൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഫസ്റ്റ് എന്തായാലും ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയിട്ട് എൻ്റെ ഇഷ്ടത്തിന് അതെല്ലാം എവിടെ വരുമെന്നെല്ലാം നോക്കി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നീട് ഞാൻ ആ ഒരു പാത്ത് ഉണ്ടാക്കാം. ആ ഒരു പാത്ത് ഉണ്ടാക്കണം. പിന്നെ ആ ഒരു ബിൽഡിംഗ് എവിടെയാണോ ഇരിക്കുന്നത് ആ ഒരു സ്ഥലമായിട്ട് കുറച്ചൊന്ന് മാച്ചായി പോകാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റിനും കുറച്ച് വേറെ ഡീറ്റെയിലിംഗ് ചെയ്യണം. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു സൈഡിൽ ഇവിടെ വലിയൊരു കുഴിയുണ്ട്. അപ്പോൾ ഇതിന്റെ സൈഡിൽ തന്നെ ഞാൻ ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കുഴിക്കകത്തും കൂടി എന്തെങ്കിലും ഒരു ചെറിയ ബിൽഡ് ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ അവിടെ ഇരിക്കുന്ന ആ ഒരു ബിൽഡ് ഈ ഒരു ഏരിയക്കകത്ത് അത് ചേർന്ന് പോവുള്ളൂ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം ഈ ഒരു പ്രോജക്റ്റ് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ. ഇപ്പം എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഇവിടെ കുറച്ച് ആ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ ഇരിക്കുന്ന ഈ ഒരു റീസോഴ്സ് കൊടുത്തിട്ട് ഓക്കെ, ഞാൻ ആ ഒരു ഒറ്റ സൈഡ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ടൈം ലാപ്സ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാനത് ബിൽഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ചുകൂടെ സമയം എന്തായാലും ഉണ്ട്. ഇപ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലം കൂടി ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ബോർഡർ ഒന്ന് കട്ട് ചെയ്ത് അവിടെയും കൂടി ഞാൻ ബിൽഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു ടെസ്റ്റിംഗ് ആണ് ബൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ ഒരു ടൈം ലാപ്സിൽ ഇവിടെ 6 ബിൽഡിംഗ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ക്രിയേറ്റീവിൽ ഉണ്ടാക്കിയ 6 ബിൽഡിങ്ങും അതേപോലെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നില്ല. അതിൽ 1-2 എണ്ണം ഞാൻ റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പോകുന്നത്. അതെനിക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ശ്രദ്ധിക്കാൻ പറ്റുമല്ലോ എന്നറിയാൻ വേണ്ടി. ഇത് ഞാനിപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ദൈവം ഇത് വർക്കാവോ ഇല്ലേ എന്ന്. കാര്യം ഞാൻ ഇതിൽ 2 ബിൽഡിംഗ് നല്ല തൊട്ടടുത്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ 2 ബിൽഡിംഗ് ഒരേപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു, അതിനെ റൊട്ടേറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ കറക്കി വെച്ചപ്പോൾ അത് രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് തോന്നി. അത് ഞാനങ്ങനെ കറക്കി വെക്കുകയും ചെയ്തു, ഒരു ബ്ലോക്ക് ഒന്ന് പൊക്കി വെക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ആ ഒരു ഡിഫറൻസ് അവിടെ കിട്ടി. അതുപോലെ തന്നെ ഞാനിവിടെ ഉണ്ടാക്കിയ എല്ലാ ബിൽഡിങ്ങും ഏകദേശം ഒരേ ഹൈറ്റ് ആയിരുന്നു. ആ ഒരു ഹൈറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടവർ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചു, നല്ല ഹൈറ്റ് ഉള്ളൊരു ടവർ. അത്രയും ഞാനിവിടെ വെച്ചപ്പോൾ തന്നെ ആ ഒരു ഏരിയ മുഴുവൻ നല്ല ക്രൗഡായി. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ അത് കാണാൻ നല്ല രസമുണ്ട്. കാര്യം ആ ഒരു എൻഡിനകത്ത് ഈ ഒരു കളർ തീമാണ് കറക്റ്റ്. കണ്ടു കഴിഞ്ഞത് ഞാൻ ഉണ്ടാക്കിയതുപോലെ ഇരിക്കുന്നില്ല, ഗെയിം തന്നെ ജനറേറ്റ് പോലെ ഇരിക്കുന്നു. ഏതാണ്ട് ഈ ഒരു സ്റ്റൈലിലാണ് നമ്മുടെ ആ ഒരു എൻഡ് സിറ്റിയല്ലുള്ളത്. അത് കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഇത് ബിൽഡ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ ഒരു ബിൽഡിംഗ് എല്ലാം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടെ നോക്കുന്നത്, എല്ലാം കറക്റ്റ് ആയിട്ട് ഒരു ലൈൻ പോലെ ഇരിക്കാതിരിക്കാനാണ്. നമ്മുടെ റിയൽ ലൈഫിൽ ആ ഒരു വീടല്ല ഇരിക്കുന്നത് പോലെ. അങ്ങനെ അത് കറക്റ്റ് ലൈനിൽ തന്നെ ഉണ്ടാക്കാതെ കുറച്ചൊന്ന് മാറ്റിയും തിരിച്ചൊക്കെ ഉണ്ടാക്കിയപ്പോൾ അത് കാണാൻ കുറെ കൂടി നൈസായി. ആ ഒരു റാൻഡം ഫീൽ എനിക്ക് കുറച്ചുകൂടെ കിട്ടി അതിനകത്ത്. അപ്പോൾ ഞാൻ ഇത്ര ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ ഒരു ബിൽഡ് കംപ്ലീറ്റ് ആകുമ്പോൾ ഇത് കാണാൻ നല്ല നൈസായിരിക്കും. ഇതാ കണ്ട ഞാൻ പറഞ്ഞില്ലേ ഇരിക്കാൻ നോക്കാതെ.
എവിടെയെങ്കിലും ഒന്ന് ലാൻഡ് ആയിട്ട് കാണിച്ചു തരാം. ആ ദാ ഇരിക്കുന്നതാണ് എൻ്റെ ഈ ഒരു ടൗണിന്റെ സ്റ്റാർട്ടിങ്. ഇനി ഇതേ സംഭവം തന്നെ ഞാൻ ഈ ഒരു ഐലൻഡ് മുഴുവൻ ഉണ്ടാക്കി വെക്കും. ഇതിങ്ങനെ മുഴുവനും വച്ചിട്ട് താഴെ ആ ഒരു പാത്തും റെഡിയാക്കി കുറച്ച് ഡീറ്റെയിലിംഗ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി ടൗൺ ഇതിനകത്താവും. ഇത്രയും വയ്ക്കാൻ തന്നെ എനിക്ക് ഏകദേശം 1.5 മണിക്കൂർ എടുത്തു. ഇനി ഇതേപോലെ തന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ആക്കാൻ ഒരുപാട് ദിവസം എടുക്കും എന്തായാലും. അപ്പൊ ഞാൻ എന്താ ഈ ഒരു സൈഡ് മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഈ ഒരു സൈഡ് ഞാൻ ചെയ്തു. ഇപ്പൊ ഈ ഒരു ഏരിയ മുഴുവൻ അത് കവർ നിൽപ്പുണ്ട്. കണ്ടാ, ഞാൻ പറഞ്ഞില്ല ഇവിടെ കറക്റ്റ് ആയിരിക്കുന്നത്. പറന്നൊന്ന് നോക്കുമ്പോഴെല്ലാം കറക്റ്റ് ഒരു ടൗൺ പോലെ തന്നെയുണ്ട്. ഇനി ഇതിനകത്തൂടി ആ ഒരു പാത്തെല്ലാം റെഡിയാക്കി ഓരോ ബിൽഡിങ്ങിനകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം റെഡിയാവും ഇവിടെ. അതും ചെയ്ത് കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം ഇതിനിടയ്ക്ക് ഇവിടെ കൊണ്ടുവരണം. വേണമെങ്കിൽ ആ ഒരു കോറസ് റൂട്ടൊക്കെ ഒന്ന് രണ്ടെണ്ണം ഇവിടെ നട്ട് വയ്ക്കാം. എന്നാൽ കുറച്ചും കൂടി നമുക്ക് ആ ഒരു എഫക്റ്റ് ഇവിടെ തോന്നിക്കും. പക്ഷെ ചെയ്ത് വെച്ചത് അത്രയും നല്ല നൈസ് അല്ലേ ആ ഒരു ഏരിയക്കകത്ത്. ഈ ഒരു UFOയുടെ മേളിൽ നിന്ന് നോക്കുമ്പോൾ അതാ കണ്ട കറക്റ്റ് ഗെയിം തന്നെ ഈ ഒരു സ്ഥലത്തിന് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ദാ ഈ ഒരു ബിൽഡിങ്ങും പിന്നെ ദാ ഈ ഒരു ബിൽഡിങ്ങും സെയിം ബിൽഡാണ്. ഇത് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നു, ഇത് ഞാൻ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇത്തിരി പൊക്കി വെച്ചു. അത്ര ഞാൻ ചെയ്തപ്പോൾ തന്നെ പെട്ടെന്ന് ആരും ഇത് ശ്രദ്ധിക്കൂല. അങ്ങനെ ഈ രണ്ട് ബിൽഡിംഗ് മാത്രമല്ല, ദാ ഈ രണ്ട് ബിൽഡിങ്ങും ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ദാ ഇതേ സെയിം വീടാണ് ഇപ്പുറ സൈഡിൽ ദാ ഇവിടെ ഇരിക്കുന്നത്. ജസ്റ്റ് ഞാനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഇതിനകത്തുള്ള കംപ്ലീറ്റ് ബിൽഡിങ്ങും യുണീക്ക് ആയിട്ടുള്ള ഒരു ബിൽഡ് ആക്കാൻ നിൽക്കാതെ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള ബിൽഡ് ഉണ്ടാക്കിയിട്ട് അതിനെ റാൻഡം ആയിട്ടുള്ള പ്ലേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതെനിക്ക് സമയം ലാഭിക്കാൻ പറ്റും. ഞാൻ ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന അതേ എഫക്ട് തന്നെ ഇവിടെ കിട്ടുകയും ചെയ്യും. അതിൽ വേറെ വ്യത്യാസമൊന്നും വരില്ല. അപ്പൊ ഞാൻ ഇന്ന് എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിച്ചെന്ന ആ ഒരു 6 ബിൽഡിംഗ് മാത്രം പോരാ, എനിക്ക് ഇനി ഒരു 14 എണ്ണം കൂടി ഉണ്ടാക്കണം. ടോട്ടൽ ആ ഒരു 20 എണ്ണം ആയി കഴിഞ്ഞാൽ പിന്നെ കാണുന്നവർക്ക് കുറെ കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം, ഒരേപോലത്തെ ബിൽഡിംഗ് എവിടെയല്ലേ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഇന്ന് ചെയ്തതുപോലെ തന്നെ ഓഫ് ക്യാമറ ഇരുന്ന് അതും കൂടി ഞാൻ റെഡിയാക്കിക്കോളാം. അപ്പൊ ഇതിനകത്ത് ആ ഒരു ഡീറ്റെയിലിംഗ് ഈ ഒരു ബിൽഡിംഗിലെല്ലാം തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്തും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ വേറെ ലെവലാകും. ആ ഒരു പാത്ത് മാത്രം പോരാ, ഇതിന് ചുറ്റിനും ചെറിയ ചെറിയ മിനി ബിൽഡുകളും കൊണ്ടുവരണം. എന്റെ വേൾഡിനകത്തുള്ള ആ ടൗണിനകത്ത് ആ ഒരു ഊഞ്ഞാലും ഐസ്ക്രീം വണ്ടിയും അതൊക്കെ ഉണ്ടാക്കിയതുപോലെ ഊഞ്ഞാലും ഐസ്ക്രീം വണ്ടിയൊന്നും ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല. അതുപോലെ ഈ ഒരു എൻഡിന്റെ തീമിൽ കറക്റ്റ് ആവുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അല്ല എന്റർപോൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഒരു എൻഡിന്റെ തീമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും. അങ്ങനെ ഇതുപോലെ തന്നെ ഈ ഒരു ഐലൻഡ് മുഴുവനും കവർ ചെയ്തിട്ട് ദാ ഇരിക്കുന്ന നമ്മുടെ ഈ ഒരു പോർട്ടലിന് ചുറ്റിനും ഞാൻ ദാ ഇതുപോലത്തെ ഒരു UFO ship ഇതിന് ചുറ്റും ഉണ്ടാക്കി വെക്കും. അത് നല്ല ചെറുതായിരിക്കും ബൈ the by. അങ്ങനെ ഇവിടെ ആ ഒരു UFO ship നിന്നിട്ട് ഈ ഒരു ടൗണിലോട്ട് അറ്റാക്ക് ചെയ്യുന്നത് പോലെ ഞാൻ ആ ഒരു ലേസർ എല്ലാം ഉണ്ടാക്കി വെക്കും. ആ ഒരു ഗ്ലാസ് വെച്ചിട്ട് നൈസ് ആയിരിക്കും ഇതെല്ലാം. അതെല്ലാം ഫ്യൂച്ചർ പണിയാണ്. അപ്പൊ ഇതിനകത്ത് എനിക്ക് നിങ്ങളുടെ ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ആ ഒരു ഡീറ്റെയിലിംഗ് അതിനെ ഞാൻ നേരത്തെ പറഞ്ഞത് ആ ഒരു ഡീറ്റെയിലിംഗ് ചെയ്യാൻ വേണ്ടി നല്ല ഐഡിയ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു എന്റർപോൾ ഷോപ്പ് അല്ലാതെ അത് നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും നല്ല ഐഡിയ കിട്ടുന്നുണ്ടെങ്കിൽ അത് പറയണം. അത് ഈ ഒരു എൻഡ് സിറ്റിയോട് മാച്ച് ആയിട്ട് പോകണം, അല്ലാതെ നമ്മുടെ നോർമൽ സിറ്റിക്ക് അത് ചെയ്യുന്ന സംഭവം ഒന്നും പറയരുത്. ആ കുട്ടികൾ കളിക്കുന്നതും അല്ലെങ്കിൽ വലിയൊരു മരങ്ങളും അതൊന്നും പറഞ്ഞു കളയരുത്. ഈ ഒരു എൻഡിന്റെ തീമുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യണം. എനിക്കിപ്പോൾ എന്റെ മനസ്സിലുള്ളത് ആ ഒരു എന്റർപൾ ഷോപ്പും പിന്നെ ഒന്ന് രണ്ട് ആ ഒരു കോർസ്ട്രീ മാത്രമേ ഉള്ളൂ. അത് നിങ്ങളിപ്പോൾ താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഇനി ഇതുപോലെ തന്നെ വരുന്ന എപ്പിസോഡിൽ എനിക്കിവിടുത്തെ ബാക്കി പണിയും തീർക്കണം. അത് നമുക്ക് പതിയെ കംപ്ലീറ്റ് ആക്കാം. അപ്പൊ ഇന്നത്തെ എന്റെ ജോലി ഇത്ര മാത്രമേ ഉള്ളൂ. റിയൽ ലൈഫിൽ എനിക്ക് ചെറിയ പനിയാണ് ഇന്ന്. ഇനി ഞാൻ പോയിട്ട് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പോയി റെസ്റ്റ് എടുത്തോട്ടെ, എനിക്ക് നല്ല ഉറക്കം വരുന്നു.